ഹായ്, അപ്പോൾ നമ്മളിന്നുള്ളത് എറണാകുളം മറൈൻ ഡ്രൈവിലുള്ള ഇന്ത്യൻ കോഫി ഹൗസിലാണ്. ചെന്നു കയറി അപ്പം തന്നെ ഓർഡർ കൊടുത്തു. ആ തുടർന്നായിരുന്നു അവരുടെ ഫേമസ് കട്ട്ലറ്റാണ് ഞാൻ ഓർഡർ കൊടുത്തത്. 2 സ്പൂണൊക്കെ ഉണ്ട്. എന്തിനാണ് അവർ 2 സ്പൂൺ? ഞാൻ ഒറ്റയ്ക്കാണല്ലോ വന്നത്. മൊത്തം ചുമല കളറാണ് ഇവിടെ. പിന്നെ അടുത്ത ഓർഡർ കൊടുത്തത് എന്താണ്, മസാല ദോശ ഓർഡർ എടുത്തു, ഉഴുന്നുവട ഓർഡർ കൊടുത്തു. അതെല്ലാം കൂടെ വന്നു. ഞാൻ ഒറ്റക്കായതുകൊണ്ട് ലിമിറ്റഡ് സംഗതികളെ ഓർഡർ കൊടുത്തുള്ളൂ. ഒറ്റയ്ക്ക് തിന്ന് തീർക്കണ്ടേ, അതിനുള്ള സ്ഥലമൊന്നുമില്ലല്ലോ. അപ്പോൾ ആദ്യം നമുക്ക് കട്ട്ലറ്റിൽ നിന്ന് തുടങ്ങാം. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടല്ലേ. സവാളയുണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, ചുവന്ന ഒരു സോസ് പോലത്തെ ഉണ്ട്. കട്ട്ലറ്റ് തുറക്കുമ്പോഴും ചുവന്ന കളർ തന്നെയാണ്. ഓൾറെഡി ഇന്ത്യൻ കോഫി ഹൗസിന് പേര് കേട്ടിരിക്കുന്നത് അവരുടെ ബീട്രൂട്ട് കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ബീട്രൂട്ട് വെണ്ടറുമായിട്ട് ഇവർക്കെന്തോ നല്ലൊരു ടൈപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. ഇവരുടെ എല്ലാ സംഗതിയിലും ബീട്രൂട്ട് ഉണ്ടെന്നാണ് കേട്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ ആദ്യമായിട്ടാണ് വന്നത്, അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് വരുന്നേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലും ഒരുപാട് ചുവന്ന കളറുണ്ട്. വെജ് കട്ട്ലറ്റാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന 2 ഓപ്ഷൻസ് വെജും ബീഫും ആയിരുന്നു. അപ്പോൾ ഞാൻ വെജ് ഓർഡർ കൊടുത്തു. ആ ഒരു ചുവന്ന സോസാണോ ചമ്മന്തിയാണോ എന്നറിയില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതും കൂടെ വെച്ചിട്ടുണ്ട്. അതും ഒരു ബീട്രൂട്ട് ടച്ചുള്ള ഒരു സോസ് തന്നെയായിരുന്നു കേട്ടോ. അതിലും ബീട്രൂട്ട് ഉണ്ട്, ചുവന്ന കളർ, എല്ലായിടത്തും ചുവന്ന കളർ. പിന്നെ എല്ലാ വസ്തുക്കളും നേരത്തെ ഓർഡർ ചെയ്ത് വെച്ചല്ലോ. അപ്പോൾ അവിടുത്തെ സർവീസ് സ്റ്റാഫ് പറഞ്ഞ മസാല ദോശ ഇങ്ങനെ കുറേ നേരം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തണുത്ത് അത് താഴത്തേക്ക് പോകുന്നു. അതായത് ആ പ്ലേറ്റ് ചെറിയ പ്ലേറ്റാണല്ലോ, അപ്പോൾ അതിൻ്റെ രണ്ട് വശത്തേക്ക് നീങ്ങി നിൽക്കുന്ന ദോശേൻ്റെ ബാക്കി പോർഷൻസ് താഴെ ടേബിളിൽ തട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞത് അങ്ങോട്ട് ഉള്ളിലോട്ടാക്കി വെക്കുക, അല്ലെങ്കിൽ അത് താഴെ മേശമ തട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണതൊന്ന് മടക്കി വെച്ചത്. അതിൻ്റെ ഭംഗി ചെറുതായിട്ടൊന്ന് കുറഞ്ഞു. അപ്പോൾ ശരിക്കും നമ്മൾ ഈ മസാല ദോശയും ഉഴുന്നോടെ ആദ്യം ട്രൈ ചെയ്യണമായിരുന്നു. കാരണം ഞാൻ കട്ട്ലറ്റ് തിന്ന് കഴിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴേക്കും മസാല ദോശ ഉഴുന്നോടെയും അത്യാവശ്യത്തിന് തണുത്തുണ്ടായിരുന്നു. ഇനി മസാല ദോശ തുറന്നു കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളിലും അവരുടെ ഫേമസ് കളറായിട്ടുള്ള റെഡ് തന്നെയാണ്, നിറച്ച് ബീട്രൂട്ട് തന്നെയായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. എല്ലായിടത്തും ബീട്രൂട്ടാണ് കേട്ടോ. മസാല ദോശേൻ്റെ ഉള്ളിലും ബീട്രൂട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ അവിടുത്തെ ഏരിയയിലൊന്നൊക്കെ മസാല ദോശേൻ്റെ ഉള്ളിൽ ബീട്രൂട്ട് ഉണ്ടാവില്ല. ഉരുളക്കിഴങ്ങും ക്യാരറ്റ് മറ്റു സാധനം മഞ്ഞ കളറായിരിക്കും. ഒന്നില്ലെങ്കിൽ മഞ്ഞ കളറ് അല്ലെങ്കിൽ ഒരു വൈറ്റ് കളറിലായിരിക്കും മസാല ദോശേൻ്റെ ഉള്ളിലെ മസാല ഉണ്ടാവുക. ഞാൻ ആദ്യമായിട്ടാണ് മസാല ദോശേൻ്റെ ഉള്ളിൽ ചുവന്ന കളറിൽ സംഗതി കാണുന്നത് കേട്ടോ. ആ ഒരു ഡിഫറെൻറ്റ് തിങ്കിങ് ആണ്. എല്ലായിടത്തും ഒരേപോലെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഉഴുന്നോടെ ടേസ്റ്റ് ചെയ്ത് നോക്കി. സൈസ് നോർമൽ സൈസാണ്, കുഴപ്പമില്ല. പക്ഷേ തണുത്ത് പോയത് കുറച്ച് പ്രശ്നമായി പോയി. ആ ഒരു ക്രിസ്പിനെസ് എനിക്ക് കിട്ടിയില്ല. സാമ്പാറിലും ചമ്മന്തിയിലൊക്കെ മുക്കി കഴിച്ചു നോക്കി, മസാലയൊക്കെ ഇട്ട് കഴിച്ചു നോക്കി. തണുത്ത് പോയതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങോട്ട് ആ ഒരു അതിൻ്റെ ഒരു രുചി അങ്ങോട്ട് ആസ്വദിക്കാനായിട്ടുള്ളൊരു ഒന്നും അതിൽ നിന്ന് കിട്ടിയില്ല. നോർമലി മസാല ദോശ കഴിക്കുമ്പോൾ നല്ല ക്രിസ്പിനെസ് ഒക്കെ ഉണ്ടാവുമല്ലോ. ആ ചൂടോടെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു വാവ് ഫാക്ടർ നമുക്ക് വായിൽ തോന്നും. ഇത് പക്ഷെ തണുത്ത് പോയോണ്ടാണെന്ന് അറിയില്ല, എനിക്ക് അങ്ങനെ ഒരു സംഗതി കിട്ടുന്നില്ല.
കഴിക്കുന്നുണ്ട്, ഓർഡർ ചെയ്താണല്ലോ, എന്നാലും കുഴപ്പമില്ല. ഒരു മീഡിയം ലെവൽ മസാലയും മറ്റു സംഗതികളൊക്കെയാണുള്ളത്. സാമ്പാറിൽ മുക്കി നോക്കി, ഇനി ചമ്മന്തിയും കൂടെ മുക്കി നോക്കും, ഒന്നിച്ചങ്ങ് കഴിച്ചു നോക്കാം. എനിക്കെന്ന് പറയുമ്പോൾ മസാല ദോശ കഴിക്കുമ്പോൾ ഉഴുന്നുവട വേണം, ചമ്മന്തി വേണം. നമ്മുടെ ചായ വന്നിട്ടുണ്ട്. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ കോഫി അല്ല, ഞാൻ ടീയാണ് ഓർഡർ ചെയ്തത്. ചായയും വന്നു. ഇതൊരു അതിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കൊരു വലിയൊരു കഷ്ണം ഉരുളക്കിഴങ്ങ് കിട്ടി. നല്ല വലിപ്പമുണ്ടായിട്ടോ. ഇത്രയും വലിയ ഉരുളക്കിഴങ്ങ് ആദ്യമായിട്ടാണ് കാണുന്നത് ഇവിടെ. പറഞ്ഞു വന്നത്, എനിക്ക് മസാല ദോശ കഴിക്കുമ്പോൾ നല്ല ചൂടൻ ക്രിസ്പി ആയിട്ടുള്ളതാണ് എനിക്ക് ഇഷ്ടം. അതിൽ സാമ്പാറും പിന്നെ ചമ്മന്തി എല്ലാം കൂടി ഇങ്ങനെ ഇതുപോലെ ഒന്നിച്ചൊഴിച്ചിട്ട് കുഴച്ച് കഴിക്കണം. ഓ, അതിന്ന് ആലോചിക്കുമ്പോൾ തന്നെ വെള്ളം വരുന്നു. അതൊന്നിച്ച് കഴിച്ച് നോക്കിയപ്പോഴും നല്ല വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റ് വേറെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാലയും വെള്ള ചമ്മന്തിയും സാമ്പാറും എല്ലാം കൂടി ഇങ്ങനെ കുഴച്ച് കൊള്ളാം കൊള്ളാം. കാണാൻ നല്ല രസമുണ്ട്, തിന്നാനും കുഴപ്പമുണ്ടായില്ല. ചൂടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നെന്ന് എനിക്ക് തോന്നി. പിന്നെ ആരെങ്കിലും പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കട്ട്ലറ്റ് ഉഴുന്നുവട ദോശയൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ ദോശ ഉഴുന്നുവടയാണ് ആദ്യം വന്നിരിക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യം ട്രൈ ചെയ്യുക, അതിനുശേഷം കട്ട്ലറ്റ് ട്രൈ ചെയ്യുക. കാരണം കട്ട്ലറ്റ് ഓൾറെഡി തണുത്തായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആദ്യം കഴിച്ചാലും ലാസ്റ്റ് കഴിച്ചാലും അതിൻ്റെ സ്ട്രക്ചറും ഇതൊക്കെ അതുപോലെ തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഉഴുന്നുവടയും ദോശയും നമ്മൾ കഴിക്കാൻ വൈകുന്തോറും അതിൻ്റെ രുചി കുറയാൻ ചാൻസ് ഉണ്ട്, അതിൻ്റെ ക്രിസ്പിനെസ് കുറയാൻ ചാൻസ് ഉണ്ട്, തണുത്ത് പോയിരിക്കും. നമുക്കൊരു ദോശ കഴിക്കുന്നതോ അല്ലെങ്കിൽ ഉഴുന്നുവട കഴിക്കുന്നതോ ഫീൽ വരാനായിട്ട് ചാൻസ് കുറവാണ്. അത് എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു ഇതായിരുന്നു. എന്തായാലും ഇനി അടുത്തതിനൊക്കെ നമുക്ക് ശ്രദ്ധിച്ച് നോക്കാം. എൻ്റെ ആ ഒരു ഉഴുന്നോടെ ദോശയും കഴിക്കുന്ന ഒരു ഫീലിനെ നഷ്ടപ്പെട്ടു തണുത്ത് പോയപ്പോൾ. നോർമലി അങ്ങേരത് ആ പുള്ളി നേരത്തെ ഒന്ന് എന്നെ ഓർമ്മിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആലോചിച്ചു പോയി. സർവീസ് നല്ലതാണ് കേട്ടോ, വളരെ നല്ലൊരു സർവീസായിരുന്നു അവിടുത്തെ. ഞാൻ ചെന്നിരുന്നു, ഓർഡർ അപ്പം തന്നെ ആൾ വന്നു, ഓർഡർ കൊടുത്തു. ഞാൻ ജസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞ് ഇപ്പുറത്തോട്ട് നോക്കിയപ്പോഴത്തേനും എൻ്റെ കട്ട്ലറ്റ് ടേബിളിലോട്ട് വന്നു. അത് കഴിഞ്ഞ് അപ്പം തന്നെ ദോശയും വടയും വന്നു. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വന്നു. എനിക്കതെന്തായാലും ഇഷ്ടപ്പെട്ടു. പിന്നെ ചായ വരാൻ വൈകിയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തിനി പുള്ളി എൻ്റെ ചായ കൊണ്ടുവരാൻ മറന്നുപോയോ, ഞാൻ ഓർഡർ ചെയ്തത് കേട്ടില്ല എന്ന് വെച്ച് ഞാൻ ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞ പുള്ളിക്കാരൻ പറഞ്ഞത് ചായ നേരത്തെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചൂടാറിപ്പോവും, അതാണ് ഞാൻ എന്തായാലും ഇപ്പം തന്നെ എടുക്കാമെന്ന് പറഞ്ഞു. ആ ചേട്ടൻ നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ. ഞാൻ ഇന്ത്യൻ കോഫി ഹൗസിൽ പോകുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് അവിടെ മൊത്തം മറ്റേ വെള്ളക്കുപ്പായമൊക്കെ ഇട്ട് നീളൻ തൊപ്പിയൊക്കെ ഇട്ടുള്ള ആൾക്കാരാണെന്നാണല്ലോ. അപ്പോൾ ആദ്യമായിട്ട് അവിടെ കയറിയപ്പോൾ നീളം തൊപ്പി കണ്ടില്ല, വെള്ളക്കുപ്പായമൊക്കെ ഉണ്ടായിരുന്നു. തൊപ്പി നീളം കുറച്ചിട്ട് ഉള്ളൊരു റൗണ്ട് തൊപ്പിയായിരുന്നു അവരുടെ തലയിലുണ്ടായിരുന്നത്. മറ്റേ നീളം തൊപ്പിയൊന്നും കാണാൻ പറ്റിയില്ല, രാജാക്കന്മാരുടെ പോലത്തെയൊക്കെ.
ഫുഡും നല്ല ഫാസ്റ്റായിട്ട് വന്ന പോലെ തന്നെ അവരുടെ ബില്ലും വളരെ ഫാസ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫുഡ് കഴിച്ച് കഴിയുന്നതിന് മുന്നേ തന്നെ ബില്ല് സൈഡിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റായപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ മസാല തീർന്നുപോയി. അതായത് മസാലേൻ്റെ ക്വാണ്ടിറ്റി കുറച്ചും കൂടെ കൂട്ടാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. മസാല അളവ് ഇച്ചിരി കുറവാണ്. ലാസ്റ്റ് എനിക്ക് പിന്നെ ദോശ വെറുതെ കഴിക്കേണ്ടതായിട്ട് വന്നു. എൻ്റെ സാമ്പാറും ചമ്മന്തി ഞാൻ നേരത്തെ ഒഴിച്ച് തീർത്തല്ലോ. പിന്നെ മസാല മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. ലാസ്റ്റ് തീരാറായപ്പോഴത്തേനും മസാലയും തീർന്നുപോയി. നമ്മുടെ ഏരിയയിലൊക്കെ രണ്ടാമത് ചോദിക്കും അവർ, സാമ്പാർ വേണോ ചമ്മന്തി വേണോ എന്തെങ്കിലും വേണോ എന്നുള്ളത് രണ്ടാമതൊന്ന് ചോദിക്കുമായിരുന്നു. ഇവിടെ അങ്ങനെ ആരും വന്ന് രണ്ടാമത് ഒരു സെർവിങ്ങിൻ്റെ ഓപ്ഷൻ തന്നില്ല. മീൻസ് നമ്മളോട് ആരും ചോദിക്കുന്നില്ല. നിങ്ങൾക്ക് മീൻസ് ഇനി എന്തെങ്കിലും വേണോന്ന് ചോദിക്കും, അതായത് വേറെ എന്തെങ്കിലും ഓർഡർ വേണോ എന്നുള്ളത് ചോദിക്കുക, അല്ലാണ്ട് റീഫിൽ ചെയ്യുന്ന സംഗതി ചോദിക്കുന്നില്ല. അതായത് ഇനി സാമ്പാർ വേണോ ഇനി ചമ്മന്തി വേണോ എന്നുള്ളത് ചോദിച്ചില്ല. ഞാനാണെങ്കിൽ അങ്ങോട്ട് ചോദിക്കാനും പോയില്ല. എനിക്കെന്തോ ഞാൻ ആദ്യമായിട്ടാണ് ഒറ്റക്ക് റെസ്റ്റോറൻറ്റിൽ പോയി കയറി ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത്. വീഡിയോ എടുക്കുന്നതും ഒറ്റക്ക് ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ചെന്നിട്ട് എനിക്ക് പരിചയമില്ലാത്ത സ്ഥലം ആദ്യമായിട്ടാണ് കയറുന്നത്. അവിടെ ചെന്നപ്പോൾ എനിക്കും പുള്ളി അങ്ങോട്ട് കയറി ചെന്നിട്ട് എനിക്കൊരു സാമ്പാർ വേണം ചമ്മന്തി വേണം എന്ന് ചോദിക്കാൻ എനിക്കും എന്തോ ഒരു പ്രശ്നം പോലെ തോന്നി. ഞാനും ചോദിച്ചില്ല. അങ്ങനെ ലാസ്റ്റ് ദോശ മാത്രം ഞാൻ വെറുതെ ഒറ്റക്ക് ഉണ്ടായിരുന്ന ഇങ്ങോട്ട് തിന്ന് കഴിച്ച് തീർത്തു. ഒന്നും ഉണ്ടായിരുന്നില്ല. പാത്രം വരെ ഞാൻ വടിച്ചെടുത്തു. സാമ്പാറിൻ്റെ പാത്രം വടിച്ചെടുത്തു, ചമ്മന്തിൻ്റെ പാത്രം വടിച്ചെടുത്തു. ദോശ മാത്രം ഉണ്ടായുള്ളൂ ലാസ്റ്റ്. അതായത് ഇവിടെ എനിക്ക് രണ്ട് സൈഡേ കിട്ടിയുള്ളൂ, സാമ്പാറും വൈറ്റ് ചമ്മന്തിയും കിട്ടിയുള്ളൂ. നമ്മുടെ ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സാമ്പാറുണ്ടാവും, വെള്ളച്ചമ്മന്തി ഉണ്ടാവും, പിന്നെ ഒരു റെഡ് ചട്നി ഉണ്ടാവും. പിന്നെ അത് കൂടാണ്ട് ആ ഒരു ടേബിളിൽ ഒരു ഗ്രീൻ ചട്നിയും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത്രയും സൈഡുള്ളതുകൊണ്ട് തന്നെ ദോശ എല്ലാം വെച്ചിട്ട് നമുക്ക് കഴിച്ച് തീർക്കാൻ പറ്റും. ഇവിടെ രണ്ടെണ്ണേ കിട്ടിയുള്ള സംഗതിയൊക്കെ തീർന്ന് ലാസ്റ്റ് ദോശയും വെച്ച് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു. കളയാനും പറ്റുന്നില്ല, സാധനം മേടിച്ചാണല്ലോ, അങ്ങനെ വെച്ചിട്ട് പോകാന്ന് വിചാരിച്ച് ഞാൻ കഴിച്ചു. അങ്ങനെ ലാസ്റ്റ് ചായയും എടുത്തു. ചായ നിങ്ങൾ ഉറങ്ങണം, നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അപ്പം തന്നെ 2-3 സിപ്പ് എടുത്ത് നോക്കുക, അല്ലെങ്കിൽ അതും തണുത്ത് പോവും, അതിൻ്റെ ടേസ്റ്റും പോവും. ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ, അവരൊന്നും ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഈ ചെറിയ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ ഒരു കയ്യിൽ, അതായിരുന്നു മറ്റേ സർവീസായിട്ട് വന്നത് കേട്ടോ. ഇങ്ങനെ എൻ്റെ കയ്യിൽ മറ്റേ കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഓൾറെഡി ഞാൻ ഭക്ഷണം കഴിച്ചതുകൊണ്ട് തന്നെ പിന്നെ രണ്ടാമത് പോയിട്ട് കൈ കഴുകാനുള്ള ഇത് നിന്നില്ല. ഞാൻ ആ കൈ കൊണ്ട് തന്നെ ഞാൻ ഗ്ലാസ് മറ്റേ കപ്പെടുത്ത് ചായ കുടിച്ചു. കുഴപ്പമില്ല, അത്യാവശ്യം നോർമലൊരു ചായ. എനിക്ക് തോന്നുന്നു ഏലക്കായ ചെറുതായിട്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അതിൻ്റെ ഒരു ചെറിയൊരു ഫീല് വന്നായിരുന്നു. ചായ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇതും ഞാൻ കുടിക്കാൻ കുറച്ച് ലേറ്റായി പോയി. ആ കൊണ്ടുവന്ന സമയത്ത് തന്നെ കുടിച്ചിരുന്നെങ്കിൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടായേനെ.
അങ്ങനെ ഓർഡർ ചെയ്ത എല്ലാ സംഗതികളും കഴിച്ച് തീർത്ത് എൻ്റെ പ്ലേറ്റ് കാലിയായിട്ടുണ്ട്. ഒരു വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു ഓറഞ്ച് കളർ. ഇവർക്ക് ചുവപ്പിനോടും ഓറഞ്ചിനോടും വലിയ താല്പര്യമാണെന്ന് തോന്നുന്നുണ്ട്. വെള്ളം വരെ അങ്ങനെ ഇരിക്കുന്നു. അതും കൊള്ളാം, നല്ല ചൂടുണ്ടായിരുന്നു, നല്ലായിരുന്നു. ഓവറോൾ ഫുഡെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി പ്ലേറ്റിലും ബാക്കിയില്ല. ബില്ല് എത്രയാണ് വന്ന് 132 രൂപയാണ് ഞാൻ 4 സംഗതികൾ മേടിച്ചപ്പോൾ എനിക്കായത്. ഒരാൾക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അത്യാവശ്യം വയറ് നിറയാനുള്ള സംഗതിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചായ 14 രൂപ, അതങ്ങനെ വന്നു. അവിടെ പാർക്കിംഗ് ഇല്ല കേട്ടോ. പാർക്കിംഗ് അപ്പുറത്തൊരു പേ ആൻഡ് പാർക്ക് ഉണ്ട്. അവിടെ പാർക്കിംഗ് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടുത്തെ ഒരു ഓട്ടോറിക്ഷക്കാരനോട് ചോദിച്ചു ഇവിടെ വെക്കാന്ന് വെച്ചു. പുള്ളിനെ ഇവിടെ കയറ്റി വെച്ചോളാം, അവൻ അവിടെ കയറ്റി വെച്ചു എൻ്റെ വണ്ടി. അപ്പോൾ ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ പരീക്ഷണം അവസാനിച്ചു. ഇനിയിപ്പോൾ അടുത്തേക്ക് കാണാം. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.